Kozhikode സ്വദേശി ദീപകിന്റെ ആത്മഹത്യാ കേസ് പ്രതിയും മുസ്ലിം ലീഗ് നേതാവുമായ ഷിംജിത മുസ്തഫയ്ക്കെതിരെ പോലീസിൽ പുതിയ പരാതി. ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് സൈബർ സെല്ലിൽ പരാതി നൽകിയത്. വീഡിയോയിൽ തന്റെ മുഖം അനാവശ്യമായി ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചെന്നാണ് ആരോപണം. വാർത്തയുടെ വിശദാംശങ്ങളുമായി സന്തോഷ് തേടുന്നുണ്ട്. സന്തോഷ്, ഇപ്പോൾ ഷിംജിതയുടെ കുരുക്ക് വീണ്ടും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഷിംജിതയ്ക്കെതിരെ ഇപ്പോൾ വീണ്ടും പോലീസിൽ പരാതി എത്തിയിരിക്കുകയാണ്. ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
Shimjitha ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ കണ്ണൂർ സൈബർ പോലീസിൽ സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുന്നത്. തന്റെ അനുമതിയില്ലാതെ ഈ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു, അത് അപകീർത്തികരമായ വീഡിയോയാണ് എന്നുള്ളതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചിത്രീകരിച്ച ഷിംജിതക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഒപ്പം സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഈ ദൃശ്യങ്ങൾ നീക്കം ചെയ്യണം എന്നും ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ സൈബർ സെല്ലിന് പരാതി ലഭിച്ചിട്ടുള്ളത്. സൈബർ സെല്ല് ഈ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ Shimjitha ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച ഈ വീഡിയോ ദൃശ്യങ്ങളിൽ ഈ പരാതി നൽകിയ പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയാണ് ഇപ്പോൾ ഷിംജിതക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കുരുക്ക് ഷിംജിതക്ക് മുറുകുകയാണ്. കാരണം ഒരു റീൽ ചിത്രീകരിച്ച് അതിനെ ഒരു പബ്ലിസിറ്റി കിട്ടുന്നതിനായി മറ്റുള്ളവരുടെ സ്വകാര്യത പോലും മാനിക്കാതെയാണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, മറ്റുള്ളവരുടെ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് നിയമപരമായി തന്നെ കുറ്റകരമാണ്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഷിംജിതക്കെതിരെയുള്ള പരാതി ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത്. അശ്വിന.
ശരി, സന്തോഷാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.